ചിലർക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ് കൈപ്പുണ്യം. അത് രണ്ടും ഒന്നിച്ച് ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അപ്പോൾ കൈപ്പുണ്യമുള്ള രണ്ട് വ്യക്തികളെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ബാബുച്ചേട്ടൻ, ഇതാണ് നമ്മുടെ കഥയിലെ നായകൻ. അതുപോലെ തന്നെ ഇത് വിജി, ഇതെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവർ കറി വെച്ച ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇപ്പം ഇന്ന് കേര മീനാണ് ഇവർ കറി വെച്ചിരിക്കുന്നത്. പലതരത്തിൽ നമ്മൾ മീൻകറികൾ വെക്കാറുണ്ട്. പൊടിയിട്ടും തേങ്ങ അരച്ച് വെച്ച് പൊള്ളിച്ച് അങ്ങനെ പല രീതികളിൽ മീൻകറി വെക്കാറുണ്ട്. ഈ വിജി ഇന്ന് വെച്ചിരിക്കുന്ന മീൻകറി ഒരു പ്രത്യേക രീതിയിലാണ് മീൻകറി വെച്ചിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇവർ തലേ ദിവസമാണ് മീൻകറി വെച്ചിരിക്കുന്നത്. അതായത് രാത്രി ഏകദേശം 9 മണി 9:30-ക്ക് ഉള്ളിൽ ഇവർ പാചകം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പിറ്റേന്നാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാറുള്ളത്. പണ്ടത്തെ അമ്മമാരൊക്കെ പറയാറുണ്ട്, മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാവുള്ളൂ, എന്നാലേ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, നമ്മൾ മീൻകറി വെച്ച് അപ്പം തന്നെ എടുത്ത് കഴിക്കാറാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ രുചികരമായ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കിയതെന്നൊന്ന് കേട്ടു നോക്കിയാലോ.
ആദ്യം ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുകിടണം.
ആ. ആ. ആ.
കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം.
ആ. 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 ആ.
നന്നായിട്ട് വഴണ്ടതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് അളവിൽ കുറച്ച് മല്ലിപ്പൊടി,
ആ. ആ. ആ.
പിന്നെ സാധാരണ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഫിഷ് മസാല ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റുക.
ആ. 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 ആ.
നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളെന്താണ് പുളി, കഴുകിയ പുളി ആദ്യം കഴുകിയെടുത്തിട്ട് അത് കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് വിടുക.
ആ. ആ. ആ.
ഇട്ട് വെച്ചതിന് ശേഷം ആ പുളിയും ഇതിനകത്തേക്ക് ഇടുക.
ആ.
ഇപ്പം സാധാരണ എല്ലാവരും പുളി ലാസ്റ്റേ ഇടത്തുള്ളൂ.
ആ.
പക്ഷേ ഇത് പുളി ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ ആ പുളിയുടെ ചാറ് എല്ലാം കൂടെ ഈ അരപ്പിനകത്തേക്ക് പിടിച്ചിട്ട് നല്ല പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും.
ആ. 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 ആഹാ.
അപ്പം അതെല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ വഴറ്റിയിട്ട് നല്ലവണ്ണം മൂത്ത് കഴിയുമ്പോൾ, അതായത് നല്ല ഒരു ഏകദേശം നല്ല ബ്രൗൺ കളറിൽ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിക്കണം.
ആ. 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 ആ.
വെള്ളമൊഴിച്ച് ആ വെള്ളവും ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ഇടണം.
ആ.
ഇതെല്ലാം നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടുക.
ആ.
കഷ്ണങ്ങൾ പറക്കിയിട്ട് നല്ലതുപോലെ നല്ലപോലെ തിളച്ച് വരുമ്പോൾ കുറച്ച് തീ കുറയ്ക്കണം.
ആ ആ ആ
സിമ്മിലിട്ട് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ച് വീണ്ടും ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്ത് മുകളിൽ കറിവേപ്പിലയും തൂകി അടച്ചു വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കണം.
ആ ആ ആ ആ ആ.
സൂപ്പർ മീൻകറി റെഡി.
Thank you.
എല്ലാവരും വേറെ ഏതാണ്ട് തരത്തിലൊക്കെ വെക്കത്തുള്ളൂ. എന്തോ?
കഴിഞ്ഞിട്ടില്ല കേട്ടോ മീൻകറി. നമ്മൾ തലേ ദിവസം ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെക്കാറുള്ളത്. ദേ ഇപ്പം തലേ ദിവസം ചെയ്ത് വെച്ചിരിക്കുന്ന മീൻകറിയാണ്. ഇന്ന് രാവിലെയാണ് നമ്മളിത് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ സ്റ്റൗ ഒന്നുകൂടെ ഓണാക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം മൂടി വയ്ക്കുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി നമുക്ക് നല്ല സ്വാദോടുകൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.